ഞാൻ പ്രസംഗം പറയാനില്ല, ചില അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഞാൻ പഠിച്ചത് മാന്നാനം സെൻറ്റ് ഫിലിപ്സ് ഹൈസ്കൂളിലാണ്. ഞാനവിടെ ചെന്ന് ചേർന്നത് സെക്കൻഡ് ഫോർത്തിലാണ്. അതേപോലെ മലയാളം മീഡിയത്തിലായിരുന്നു. തേർഡ് ഫോർത്തിൽ പഠിക്കുമ്പോൾ വേദപാഠ ക്ലാസ്സിൽ ഞങ്ങളുടെ വേദപാഠ അധ്യാപകൻ ഓരോരുത്തരെയും പരിചയപ്പെട്ടു, അവരുടെ രൂപത, ഇടവക ഒക്കെ. ഞാൻ എഴുന്നേറ്റു, എൻ്റെ ഇടവക വെച്ചൂരാണ്, രൂപത എറണാകുളമാണ്. ഉടനെ ആ അധ്യാപകൻ താനവിടെ ഇരുന്നു, താൻ ലത്തീൻകാരനാണ്. അത് എനിക്ക് 15 വയസ്സപ്പോഴുള്ള അനുഭവമാണ്. താനവിടെ ഇരിക്കെ താൻ എറണാകുളം രൂപതക്കാരനാണ്, താൻ ലത്തീൻകാരനാണ്, സുറിയാനിക്കാരനല്ല. അതായിരുന്നു അന്നത്തെ അനുഭവം. അഭിവന്യ കണ്ടത്തിൽ പിതാവിൻ്റെ കാലത്താണ് ഞാൻ സെമിനാരിയിൽ ചേരുക. ഞായറാഴ്ച ദിവസങ്ങളിൽ പിതാവിൻ്റെ ക്ലാസ്സുണ്ട്. ഞങ്ങൾ പത്രമായിട്ട് പോകണം നിലത്തിരിക്കാൻ. ആ ക്ലാസ്സിലൊരിക്കൽ ഈ കുർബാന നമ്മുടെ റീത്തിനെ കുറിച്ച് പിതാവ് പരാമർശിച്ച കൂട്ടത്തിൽ പറഞ്ഞു, 37 നമ്മുടെ കൽദായക്കാരാക്കാൻ വേണ്ടി ഒരു കുർബാനക്രമം കൊണ്ട് ഇവിടെ വന്നതാണ്. അന്ന് 4 മെത്രാന്മാരേ ഉള്ളൂ നമ്മുടെ സഭയിൽ. അവർ 4 പേരും കൂടി പറഞ്ഞു, ഞങ്ങൾ കൽദായരല്ല, ഞങ്ങൾക്ക് ഇന്നൊരു കുർബാനക്രമമുണ്ട്, ആരാധനാക്രമമുണ്ട്, അത് മതി. ഇനി വേണമെങ്കിൽ ഭാരതീയമായൊരു കുർബാനക്രമമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ഇവർ 4 പേർ കൂടി റോമിനെ അറിയിച്ചു. ഈ കുർബാനക്രമം തിരിച്ചയച്ചു. അത് കണ്ടത്തിൽ പിതാവ് പറഞ്ഞതാണ്. അന്ന് 4 മെത്രാന്മാര്, Changanassery യിലെ കുര്യാളശ്ശേരി, Kottayam ത്ത് അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ, തൃശ്ശൂര് ഫ്രാൻസിസ് വാഴപ്പള്ളി, എറണാകുളത്ത് കണ്ടത്തിൽ പിതാവ്. ഇവർ 4 പേരും കൂടി ഒന്നിച്ചു പറഞ്ഞു, ഞങ്ങൾ കൽദായരല്ല എന്നിവർ തിരിച്ചയച്ചു. ആ കുർബാന വീണ്ടും തിരിച്ചെടുത്തത് 58-ലാണ്.
58-ൽ തിരിച്ചെടുത്തു. ഞങ്ങളോട് ആ കുർബാന ക്രമേണ പഠിക്കാവൂ എന്ന് നിർദ്ദേശിച്ചു. 59-ലാണ്. ഞങ്ങൾ കുറേ പേര് Changanassery യിൽ നിന്നും pala യിൽ നിന്നുള്ള കുറേ പേര് റെക്ടറെ ചെന്ന് പറഞ്ഞ് ഞങ്ങൾ പഴയ കുർബാനക്രമം പഠിച്ചോട്ടെ. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾ പുതിയത് പഠിച്ചാൽ മതി. പക്ഷേ പട്ടത്തിന് ഒരു മാസം മുൻപ് പിതാവ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പഴയത് കൂടി ഒന്ന് ഉൾക്കൊള്ളുക, പുതിയ ക്രമത്തിന് ഇമ്പരമാർത്ത് ഇട്ടിട്ടില്ല, അതുകൊണ്ട് പഴയത് ഒരു മാസം പ്രത്യേകിച്ച് പരിശീലിച്ചാണ് പഴയ കുർബാനക്രമം ഞങ്ങൾ പഠിച്ചത്. പട്ടം 60-ലാണ് പട്ടമേറ്റത്. 2 മാസം കൂടി കഴിയുമ്പോൾ 66-ാം വയസ്സിലേക്ക് വർഷത്തിലേക്ക് കയറും പൗരോഹിത്യത്തിൻ്റെ. ആദ്യത്തെ 3 വർഷവും തിരിഞ്ഞു കുർബാന ചൊല്ലിയത്. കിഴക്കൻ സഭയുടെ പ്രത്യേകതയാണ് ഈ കുർബാനക്രമം എന്ന് പറയുന്നുണ്ട്. പക്ഷേ കിഴക്കൻ സഭയുടേതല്ല. ആഗോള സഭയിലെ രണ്ടാം vatican സൂനഹദോസ് വരെ എല്ലാവരും തിരിഞ്ഞു കുർബാന ചൊല്ലിയിരുന്നത്. രണ്ടാം vatican കൗൺസിൽ കഴിഞ്ഞപ്പോൾ എല്ലാവരും നേരെ തിരിച്ചു വന്നു. തുടങ്ങിയത് എറണാകുളത്താണെങ്കിലും Changanassery യിൽ അങ്ങ് കാവുകാട്ട് തിരുമേനിയാണ്, pala യിലെ വയൽ തിരുമേനിയാണ്. ഇവരെല്ലാവരും തിരിഞ്ഞ് ജനാഭിമുഖമായി കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. അത് മാറിയത് പൗവത്തിൽ വന്നപ്പോഴാണ്. ഞാൻ ഇത്ര പറയുള്ളൂ. അപ്പോൾ കുർബാനക്രമം കിഴക്കൻ സഭയുടെ പ്രത്യേകതയാണ് തിരിഞ്ഞു കുർബാന എന്നുള്ളത് തെറ്റ്. അന്ന് മാർപ്പാപ്പ മുതൽ എല്ലാവരും പുറംതിരിഞ്ഞ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. കാരണം മറ്റേ ഭാഷ ആർക്കും അറിഞ്ഞുകൂടാ. പാശ്ചാത്യ സഭയിലാണെങ്കിൽ ലത്തീൻ ഭാഷയാണ്, അറിഞ്ഞുകൂടാ, വൈദികർക്ക് മാത്രമേ അറിയാവൂ. നാം ചൊല്ലിക്കൊണ്ടിരുന്നത് സുറിയാനിയിലാണ്, ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ തിരിഞ്ഞു നിന്ന് ചെല്ലുന്ന ഒരു പ്രത്യേകതയില്ല. മലയാളമായപ്പോഴാണ് നാം തിരിഞ്ഞ് അതിനു മുമ്പ് തിരിഞ്ഞു നിന്ന് തുടങ്ങിയത്. അത് രണ്ടാം vatican കൗൺസിലിൻ്റെ തീരുമാനമനുസരിച്ച് 3600-ൽ പരം മെത്രാന്മാർ തീരുമാനിച്ച തീരുമാനം വേണ്ട എന്ന് ഇവിടെ 12 മെത്രാന്മാർ തീരുമാനിച്ചാൽ മറികടക്കണമെന്നാ പറയുക. എന്നോട് പറഞ്ഞപ്പോൾ ചില പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാർപ്പാപ്പ തിരിഞ്ഞു കഴിഞ്ഞാൽ ഞാനും ചെല്ലാം. മാർപ്പാപ്പ ചെല്ലുന്ന വിധത്തിന് അന്ന് മാർപ്പാപ്പ ചെല്ലുന്ന വിധത്തിൽ ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു. ഇന്ന് മാർപ്പാപ്പ ചെല്ലുന്ന വിധത്തിൽ ഞാനും ചെല്ലുന്നു. ആ മാർപ്പാപ്പ തിരിഞ്ഞു കഴിഞ്ഞാൽ ഞാനും ചെല്ലാമെന്ന് പറയാറുണ്ട്. ഈ കുർബാന ഇത് കൊണ്ടുപോയത്. ഇനിയും ഈ ഭൂരിപക്ഷം പറയുന്ന കാര്യത്തിൽ അതിനൊന്നും വിലയൊന്നുമില്ല. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ല, അവിടെ ഇരിക്കുന്ന കോൺഗ്രസിലിരിക്കുന്ന ചിലരുടേതാണ്. ഇവിടുന്ന് ഒരു തീരുമാനം 16, 12, 6, 10, 18 പേര് തീരുമാനം അയച്ചു, 12 പേര് അനുകൂലിച്ചും 6 പേര് പ്രതികൂലിച്ചും തീരുമാനം അയച്ചിട്ട് അവിടുന്ന് അത് അംഗീകരിച്ചത് 6 പേരുടേതാണ്. 6 പേര് അംഗീകരിച്ചിട്ട് പറഞ്ഞു അവരുടെ വോട്ടിന് തൂക്കമുണ്ട്, cardinal ഉൾപ്പെടെ പാറക്കാട്ട് തിരുമേനി ഉൾപ്പെടെയുള്ളവർക്ക് തൂക്കമില്ല എന്ന് അവിടുന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ 34 രൂപത എന്ന് പറയുന്നു. 34 രൂപതയിലെ 24 രൂപതയിലെ ആകെ ജനം കൂടിയാൽ എറണാകുളം രൂപതയുടെ ജനത്തിന് താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ 34 രൂപതയില്ല, 24 25 രൂപതയും നമ്മുടെ കൂട്ടത്തിലാണ്. കാരണം അവിടെ 25 വോട്ട് നമുക്ക് കിട്ടണം, കാരണം നമുക്ക് അവകാശമുണ്ട്. 24 രൂപതയുടെ ജനങ്ങളുടെ ആകെത്തുകയിൽ കൂടുതൽ ആളുകൾ നമ്മളുണ്ട്. അപ്പോൾ ഭൂരിപക്ഷത്തിന്റെ കാര്യമല്ല നോക്കേണ്ടത്. ഇനിയും മറ്റു കാര്യങ്ങൾ പലപ്പോഴും പാറക്കാട്ട് പിതാവിന്റെ മനോഭാവം എന്തായിരുന്നു? ഒരു കാര്യവും അടിച്ചേൽപ്പിക്കേണ്ടതല്ല എന്ന്. ഈ തിരിഞ്ഞിരിക്കുന്നത് തുടങ്ങിയപ്പോഴത്തേക്ക് പിതാവിനോട് പറഞ്ഞു, പിതാവേ, പിതാവ് ഒരു സർക്കുലർ അയച്ചാല് എല്ലാവരും തിരിഞ്ഞു നിന്നോളൂ. പിതാവ് പറഞ്ഞു, വേണ്ട, സർക്കുലർ അയച്ചിട്ട് തീരുമാനിക്കേണ്ടതല്ല ഇത്, ഇത് ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. പരിഷ്കാരവും എല്ലാം വരുന്നത് ജനങ്ങളുടെ ഭാഗത്താണ്. ജനങ്ങൾ തീരുമാനിച്ചാൽ അതാണ് നിയമം എന്നാണ് പാറക്കാട്ടി പിതാവ് പറഞ്ഞത്. ഇത് ഏൽപ്പിച്ചു വരുമ്പോഴത്തേക്ക് ഇവർക്ക് തന്നെ നിശ്ചയമില്ല ഇതെല്ലാം സ്വീകരിക്കണമെന്ന്. 999 കുർബാനക്രമം കഴിഞ്ഞ് പടിയറ പിതാവ് എന്നോട് ചോദിച്ചു, ധ്യാനത്തോടെ, അച്ഛൻ കുർബാനയിൽ തുടങ്ങിയോ? ഞാൻ പറഞ്ഞു, പിതാവേ, തക്സ നിങ്ങളുടേതാണ് അച്ചാരയിലിരിക്കുന്നത്, ഞാൻ എൻ്റെ കുർബാനയാണ് ചെല്ലുന്നത്. അദ്ദേഹത്തിന് ഒന്ന് ചിരിച്ചു, അത്രയേ ഉള്ളൂ. തക്സ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, കുർബാന എൻ്റെ ഞാൻ ചൊല്ലുകയാണ് എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് ഇവിടെ ഇത് മുഴുവൻ അടിച്ചേൽപ്പിച്ചത് ഞങ്ങൾ Changanassery യിലുള്ള എൻ്റെ ക്ലാസ്മേറ്റ്സിനോട് ചോദിച്ചു, നിങ്ങൾ എന്താ എൻ്റെ അച്ഛൻ അത്താഴം വയ്ക്കണ്ടേ, ഞങ്ങൾ തിരിഞ്ഞു നിന്നാൽ ഞങ്ങൾക്ക് അത്താഴം മുട്ടിപ്പോകും, കാരണം ഞങ്ങളെ സസ്പെൻഡ് ചെയ്യും. അങ്ങനെ പേടിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയാണ് അവിടെ ഇത് കൊണ്ടു നടക്കുന്നത്. ഭീഷണിപ്രകാരമല്ല, പാറക്കാട്ട് പിതാവ് പറഞ്ഞു, ഭീഷണി വെച്ചോ നിർദ്ദേശം അനുസരിച്ചോ കൽപ്പന അയച്ചോ അല്ല പരിഷ്കാരം വേണ്ടത്, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ജനങ്ങൾ സ്വീകരിക്കുന്നത് അംഗീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്ന് പാറക്കാട്ടി പിതാവ് പറയുകയുണ്ടായി. ഇതൊക്കെയാണ് നമുക്ക് നിലനിൽക്കാൻ വേണ്ടി ശക്തി തരുന്ന ഒരു ഉദ്ദേശം. പണ്ടത്തെ പിതാവ് പറഞ്ഞ കാലം മുതൽ ഈ കാര്യത്തിൽ അവരുടെ തീരുമാനം, അവരുടെ ആഗ്രഹം അതെല്ലാം പൂർത്തീകരിച്ച് ചൊല്ലുവാൻ പാറയ്ക്കൽ പിതാവ് തുടങ്ങി. പിന്നീട് നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മുടേതായ ഒരു മെത്രാനില്ല, വരുന്നവരെല്ലാം മറ്റുള്ളവരാണ്. പാറയ്ക്കൽ പിതാവിൻ്റെ കാലം കഴിഞ്ഞിട്ട് പിന്നീട് നമുക്കൊരു മെത്രാനെ കിട്ടിയിട്ടില്ല, ഇപ്പോഴുമില്ല, ഇപ്പോഴുമില്ല. ഒരു മെത്രാനെ തരാൻ തയ്യാറില്ല. തന്നാൽ ഒരു പക്ഷേ ഇവർക്കെല്ലാം തിരിഞ്ഞിരിക്കേണ്ടി വന്നേക്കാം എന്ന് പേടിച്ചിട്ടാണ്, ഭയപ്പെട്ടിട്ട് കൊച്ചു എടുത്തു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എന്തു വന്നാലും ശരി, ഈ കാര്യത്തോടുകൂടി നമ്മുടേതായ യഥാർത്ഥമായ സത്യത്തിൻ്റെയും നീതിയുടെയും രീതിയിൽ ഞാനിപ്പോഴും പിതാവ് മിശിഹായി കുർബാന സ്വീകരിക്കട്ടെ എന്ന് ചെല്ലാറില്ല. പിതാവ് ദൈവം സ്വീകരിക്കട്ടെ എന്നാണ് ഞാനിപ്പോഴും ചെല്ലുന്നത്. എന്നെ സസ്പെൻഡ് ചെയ്യട്ടെ. മിശിഹാ എങ്ങനെയാ കുർബാന സ്വീകരിക്കുക? വേദപാഠ ക്ലാസ്സിൽ പഠിച്ച കാര്യം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ. കുർബാന എത്ര തരത്തിൽ പരിഗണിക്കാം? അന്നത്തെ വേദപാഠ പുസ്തകത്തിൽ 10-ാം പാഠത്തിലായിരുന്നു. രണ്ടു വിധത്തിൽ പരിഗണിക്കാം, ബലിയും കൂദാശയും. കുർബാന എന്ന കൂദാശ എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും, ഇപ്പോഴും പറഞ്ഞേക്കാം. ബലി എന്താണെന്ന് ചോദിച്ചാൽ പലരും മറന്നുപോയെന്നാ പറയുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹ തന്നെ തന്നെ തന്റെ പരമപിതാവിന് വൈദികന്റെ കരം വഴി അർപ്പിക്കുന്ന ബലിയാണ് കുർബാന. കുർബാന എന്ന് ഈശോ മിശിഹ തന്നെ തന്നെ പിതാവിന് അർപ്പിക്കുന്ന ബലി. അങ്ങനെയെങ്കിൽ ആ ബലി ആരാ സ്വീകരിക്കേണ്ടത്? പുത്രൻ പിതാവിന് ബലി അർപ്പിക്കുന്നെങ്കിൽ ആ ബലി സ്വീകരിക്കേണ്ടത് ആരാണ്? പിതാവ് സ്വീകരിക്കണം. പക്ഷെ ഇന്നത്തെ കുർബാന ക്രമത്തിൽ അടിച്ചു വന്നിരിക്കുന്നത് പുത്രൻ സ്വീകരിക്കണമെന്നാണ്. പുത്രൻ അർപ്പിക്കുന്ന ബലി പുത്രൻ സ്വീകരിക്കണമെന്ന് വരുന്നത് ദൈവശാസ്ത്രപരമായി ഭീകരമായ തെറ്റാണെന്ന് ഞാൻ പറയും. പരസ്യമായിട്ട് ഞാൻ പറയുന്നു, അത് ദൈവശാസ്ത്ര തെറ്റാണ്. ഞാനിപ്പോഴും പിതാവായ ദൈവം സ്വീകരിക്കട്ടെ എന്നാണ് ചെല്ലുന്നുള്ളൂ, ഇനി ചെല്ലുകയുള്ളൂ. മറ്റേ ക്രമം നെസ്തോറിയൻ വിശ്വാസമാണ്. നെസ്തോറിയൻ വിശ്വാസം ശപിച്ചു തള്ളിയതാണ് എഫേസ്യത്തില്. വിശ്വായി രണ്ട് സ്വഭാവമുള്ളതുപോലെ രണ്ടാളുമുണ്ട് എന്നുള്ളതായ നെസ്തോറിയൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലാണ് വിശ്വാബലി സ്വീകരിക്കുക. മനുഷ്യനായ വിശ്വാബലി അർപ്പിക്കുന്നു, ദൈവമായ വിശ്വാബലി സ്വീകരിക്കുന്നു. നെസ്തോറിയൻ വിശ്വാസം സഭ ശപിച്ചു തള്ളിയ ആ വിശ്വാസമാണ് ഇന്ന് നമ്മളോട് സ്വീകരിക്കാൻ പറയുന്നത്. അത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം.
അതിനുള്ളതായ പറ്റുമില്ല എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ട്. ആ ധൈര്യത്തിന്റെ വെളിച്ചത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ടൂറിസത്തിന്റെ ടൂറിസത്തിനോടുള്ളതായ അഭിവാദനങ്ങൾ ഏർപ്പെടുത്തുകയും അച്ഛനോടൊപ്പം തന്നെ വേണ്ടി വന്നാൽ വേണമെങ്കിൽ നിരാഹാരം ഇരിക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.